ഈ എയർ ഹോൺ വെച്ച് ചെവിക്കകത്തോട്ട് വെച്ച് അടിക്കുന്നത് മനുഷ്യന് നല്ലതാണ്, മനുഷ്യന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മന്ത്രിയെ സുഖിപ്പിക്കാൻ ഒരു ചാനൽ എഴുതി കാണിക്കണം, മന്ത്രിയെ സന്തോഷിപ്പിക്കാൻ വണ്ടികളുടെ എയർ ഹോൺ അഴിക്കുന്നു. വണ്ടിയുടെ എയർ ഹോൺ അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടത് കേരളത്തിലെ ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആക്സിഡന്റിന്റെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും മരണസംഖ്യ ഈ കേരളത്തിൽ 278 മരണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം കുറവാണ് എന്നുള്ളത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക്, അതിൽ പോലീസിന് അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങളാണ്. എൻഫോഴ്സ്മെന്റ് ആണ്. എൻഫോഴ്സ്മെന്റ് എന്ന് പറയുമ്പോൾ അത് ഞാനിപ്പോൾ ഉദാഹരണം പറയാം. കഴിഞ്ഞ 2-3 ദിവസമായി ഭയങ്കര വിവാദം. മന്ത്രിയെ സുഖിപ്പിക്കാൻ ഒരു ചാനൽ എഴുതി കാണിക്കണം, മന്ത്രിയെ സന്തോഷിപ്പിക്കാൻ വണ്ടികളുടെ എയർ ഹോൺ അഴിക്കുന്നു. അവിടെ തന്നെ മണ്ടത്തരം. വണ്ടിയുടെ എയർ ഹോൺ അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടത് കേരളത്തിലെ ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിന്റെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപ്പിലാക്കുന്നത്. വിധി നടപ്പിലാക്കുന്ന കൃത്യമായി, കോടതി വിധി കൃത്യമായി നടപ്പിലാക്കണം എന്ന് മന്ത്രി പറഞ്ഞു. അതൊരു തെറ്റാണെങ്കിൽ എനിക്കതിൽ വിഷമമില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഈ ഒരു ഡ്രൈവിൽ ഇപ്പോൾ ചാനലുകൾ പറയുന്നു ആയിരക്കണക്കിന് എയർ ഹോണുകൾ അഴിച്ചു മാറ്റി. ഇവിടെ ഡോക്ടർമാർക്ക് ഇരിപ്പുണ്ടല്ലോ. ഈ എയർ ഹോൺ വെച്ച് ചെവിക്കകത്തോട്ട് വെച്ച് അടിക്കുന്നത് മനുഷ്യന് നല്ലതാണ്, മനുഷ്യന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. വണ്ടി ഓടിച്ച് മുമ്പിൽ പോകുന്ന ഒരാളെ പുറകിൽ വന്ന് വല്ലാത്ത ശബ്ദത്തിൽ ഹോണടിച്ച് ഫ്രാൻറ്റിക്കായി സ്കൂട്ടറിൽ പോകുന്നതാണ്, പതറി വണ്ടിയുടെ അടിയിൽ വീണ് മരിക്കാൻ അവസരം കൊടുക്കണം. ഇത് ഒഴിവാക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് നടപ്പിലാക്കാതിരുന്നാൽ മന്ത്രിയെ വിളിച്ചില്ലെങ്കിൽ പോലും ഉദ്യോഗസ്ഥരെ വിളിച്ച് കോടതി ശാസിക്കും. അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് പല കേസുകളിലും. ഇപ്പൊ റെക്ലെസ് ഡ്രൈവിംഗ് ആണ്. എറണാകുളത്തൊക്കെ നടക്കുന്ന മത്സര ഓട്ടങ്ങളെ പറ്റി കോടതി നേരിട്ട് വിളിച്ചിരിക്കുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയുമാണ് വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് അങ്ങനെ കോടതി ഉത്തരവ് കണ്ടിട്ട് മിണ്ടായിരിക്കാൻ പറ്റില്ല ഒരു അധികാരത്തിരിക്കുന്ന ഒരു സർക്കാരിന്. ഇത് ആർക്കു വേണ്ടിയാണ് പറയുന്നത്? ഡ്രൈവിംഗ് സ്കൂളുകളോട് പറഞ്ഞു നല്ല വണ്ടി വാങ്ങും. പക്ഷെ ഇപ്പൊ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ പഴയ പഴയ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ വണ്ടികൾ സ്വിഫ്റ്റ് വണ്ടിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. സ്വിഫ്റ്റ്, മാരുതി സ്വിഫ്റ്റിലേക്കൊക്കെ പലരും മാറിയിരിക്കുകയാണ്. അത് കാണുമ്പോൾ സന്തോഷം തോന്നി. കാരണം നല്ല വണ്ടികൾ വാങ്ങി നല്ല നിലയിൽ പഠിപ്പിക്കണമെന്നൊരു ചിന്ത വന്നു. KSRTC driving school തുടങ്ങി. 10 മാസം കൊണ്ട് KSRTCയുടെ 18 ഡ്രൈവിംഗ് സ്കൂളുകളുടെ ലാഭം 2.5 കോടി രൂപയാണ്. 2.5 കോടി രൂപ. അപ്പൊ എന്താണ്? പുതിയ വണ്ടി, പുതിയ ബൈക്ക്, പുതിയ സിമുലേറ്റർ എല്ലാം ഉണ്ട്. KSRTCയുടെ 24 ഡ്രൈവിംഗ് സ്കൂളുകളിലേക്ക് മാറുകയാണ്. എല്ലാ MLA-മാരും കത്ത് തരികയാണ്. തിരുവല്ല MLA അടക്കം കത്ത് തന്നിട്ടുണ്ട്, അവരുടെ മണ്ഡലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ സുൽത്താൻ ബത്തേരി കഴിഞ്ഞ ദിവസം അവിടുത്തെ MLA ഉദ്ഘാടനം ചെയ്തു KSRTC driving school. അപ്പൊ ഇതെല്ലാം നല്ല ലൈസൻസ്. ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരോട് പറയാണ്, നിങ്ങൾ പഠിപ്പിക്കൂ, നന്നായി പഠിപ്പിക്കൂ, നല്ല ലൈസൻസ്. പ്രത്യേകിച്ച് ഈ 6 വരി പാത വരുമ്പോൾ ലൈൻ ട്രാഫിക് പഠിപ്പിച്ച് തന്നെ വിടണം. എല്ലാവരും വളരെ സ്ലോയിൽ പോകുന്ന ആളും വലത്തെ അടുത്തൂടെ കയറി പോവുകയാണ്. ഇവരിങ്ങനെ പോയിക്കൊണ്ട് അപകടം ഉണ്ടാക്കുക. ലോകത്തൊരു രാജ്യത്തും, ഇപ്പൊ ഇന്ത്യയിലും വരും, നിങ്ങൾ പേടിക്കണ്ട, സ്കൂട്ടറുകളൊന്നും ഹൈവേയിൽ കയറണ്ട എന്നൊരു ഉത്തരവ് ഉടൻ വരും ഇന്ത്യ ഗവൺമെന്റിന്. കാരണം ബൈക്കൊക്കെ ഫ്രണ്ട് റൈറ്റ് സൈഡിൽ പിടിച്ച് അങ്ങനെ പോവുകയാണ്. ലോറിക്ക് പോകാൻ സമയമില്ല, ബസ്സിന് ആരും സൈഡ് കൊടുക്കില്ല, എല്ലാവരും റൈറ്റ് ട്രാക്ക് പിടിക്കുകയാണ്. ഈ റൈറ്റ് ട്രാക്കിലൂടെ ഓടിച്ചു പോകാൻ പാടില്ല എന്ന്, അത് ഓവർടേക്ക് ചെയ്യാനുള്ളതാണെന്നും അത് സ്പീഡിൽ പോകുന്നവർക്കുള്ളതാണെന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ഡ്രൈവിംഗ് സ്കൂളിൽ തയ്യാറാണ്. അല്ലെങ്കിൽ ഈ 6 വരി പാത തീരുന്നുകൂടി ഈ മരണസംഖ്യയൊക്കെ വല്ലാതെ പോയും. കാരണം ഹൈവേയിൽ വണ്ടി ഓടിക്കാൻ നമ്മുടെ ഡ്രൈവർമാർക്ക് അറിയില്ല എന്നൊരു സ്ഥിതി വരും. പിന്നെ നേരെ ഡ്രൈവിംഗ് പഠിപ്പിച്ചില്ലെങ്കിൽ റോഡിൽ കുരുക്കാണ്. കാരണം ആദ്യം മുമ്പേ പോകുന്ന ആൾ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ തപ്പി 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 പോകും. പുറകെ വരുന്നവരെല്ലാം ഘോഷയാത്ര പോലെ കണ്ടു. ഈ കുരുക്കെന്ന് പറയുന്ന, ഗതാഗത കുരുക്കെന്ന് പറയുന്ന വലിയൊരു പ്രശ്നമാണ്. കാലടിയിൽ പോയാൽ 1.5 മണിക്കൂർ കിടക്കണം. ഇടപ്പള്ളിയിൽ പോയാൽ 1 മണിക്കൂറിൽ കിടക്കാം. ഇപ്പൊ അതങ്ങ് മാറി, ഒറ്റയടിക്ക് ഒഴിവാക്കി. ഇപ്പൊ വൈറ്റിലേക്ക് 1.5 കോടി അനുവദിച്ചു. വൈറ്റിലേക്ക് കുരുക്കഴിക്കാൻ പോവുക. 1.5 കോടി റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പണം അനുവദിച്ചിട്ടുണ്ട്. കാലടിക്ക് 1.5 കോടി രൂപ ചോദിച്ചിരിക്കുകയാണ്, അത് കൊടുക്കണം. അതിന്റെ എസ്റ്റിമേറ്റ് വന്നില്ല. കുരുക്കഴിക്കുകയാണ്. പെരുമ്പാവൂരിൽ നിന്നും ഒരാശയമായി, അപ്പൊ RTO ഉദ്യോഗസ്ഥരെയും ഈ ആശയം കൊണ്ടുവന്ന ഒരു ചെറുപ്പക്കാരനാണ്. അയാളെ കൂട്ടിവിട്ടു കഴിഞ്ഞ ദിവസം. നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ടൊരു തീരുമാനം എടുത്തിട്ട് എന്റെ മുന്നിലേക്ക് ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാണ് വിട്ടേക്കുന്നത്. അതാ നോക്കിക്കഴിഞ്ഞാൽ പല കുറ്റം, ഇത് നടക്കത്തില്ല. നിങ്ങളീ പലരും പല ആശയങ്ങളും പറയും. ഞാൻ ഈ യോഗത്തിൽ വെച്ച് പറയുകയാണ്, ഇവിടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് നടക്കത്തില്ല എന്ന് പറയാനല്ല ഞാനും എന്നോടൊപ്പം ഉദ്യോഗസ്ഥന്മാരോട് വന്നിരിക്കുന്നത്. എങ്ങനെ നടത്താം എന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് ധൈര്യമായി നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. നിങ്ങൾ പറയുന്ന ആശയങ്ങൾ വളരെ നല്ല ആശയങ്ങളായി ആ ആശയങ്ങൾ നടത്തുക എന്ന ലക്ഷ്യമാണ് ഗവൺമെന്റിനുള്ളത്. എങ്കിൽ മാത്രമേ മിഷൻ 2031 നമ്മൾ പോകുള്ളൂ. അല്ലാതെ ഇവിടെ കിടന്ന് കറങ്ങാനേ ഉള്ളൂ. മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. ആ മാറ്റങ്ങൾ നാടിന് വേണ്ടതാണ്. അത് പറയുമ്പോൾ അതിനെ എതിർക്കുകയല്ല വേണ്ടത്, അതിനോടൊപ്പം നിന്നുകൊണ്ട്. കാരണം നമ്മുടെ റോഡെന്ന് പറയുന്നത് അപകടം പിടിച്ചതിനാണ്. രോഗം വന്ന് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ റോഡപകടത്തിൽ മരിക്കുന്ന ഒരു നാടായി നമ്മൾ മാറും. അതിന് നമുക്കൊരു മാറ്റം ഉണ്ടാകണം. ആ രംഗത്ത് നമുക്ക് വളരണം. അതുപോലെ തന്നെ നമ്മൾ ഏതാണ്ട് അടച്ചുപോയൊരു സ്ഥാപനമാണ് KTDFC. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് KTDFC കൊടുക്കാനുള്ള കടം മുഴുവൻ, കോടിക്കണക്കിനുള്ള കടം കൊടുത്തു തീർത്തു. കോടിക്കണക്കിനുള്ള കടം കൊടുത്തു. സർക്കാരിന്റെ നേട്ടം. സർക്കാർ അമിത ആവശ്യമുള്ള പണം അനുവദിച്ചു കൊടുത്തു. സീനിയർ സിറ്റിസന്റെ മെച്ചുറായ പൈസ പോലും കൊടുക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങിയ വകുപ്പാണ്. നമ്മളെ MD ഇവിടെ ഇരിപ്പുണ്ട്, KTDFCയുടെ. അത് കൊടുത്തു തീർക്കാൻ, അത് റെഗുലറൈസ് ചെയ്യാൻ നമുക്ക് കഴിയും. ഞാൻ തിരുവല്ലയിൽ നിൽക്കുന്നുണ്ട്. സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ തൽക്കാലം ചുരുക്കുന്നു. KSRTCയുടെ തിരുവല്ല ഡിപ്പോയിൽ തിരുവല്ലയുടെ ചരിത്ര സ്മാരകം എന്ന നിലയിൽ ചരിത്രപരമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന, ഇതിൽ തിരുവല്ലയുടെ ചരിത്രം എഴുതി ചേർക്കുന്ന ഒരു മ്യൂസിയത്തിന് സമാനമായ ഒരു സംഭവം തുടങ്ങാൻ വേണ്ടി തിരുവല്ലക്കാരനായ സിനിമാ സംവിധായകൻ, പ്രശസ്ത സംവിധായകൻ ബ്ലസ്സി MG Soman ഫൗണ്ടേഷന്റെ പേരിൽ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആ പ്രപ്പോസൽ സർക്കാർ അംഗീകരിക്കുന്നു. KSRTC bus സ്റ്റേഷനിൽ തിരുവല്ലയുടെ സാംസ്കാരികമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു മ്യൂസിയം തുടങ്ങാനായി സൗകര്യം നൽകാനായിട്ട് തിരുവല്ലക്കാരിയായ MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ തമ്മിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ 8ാമത്തെ നിലയിൽ തിയേറ്റർ പണിയാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കൾച്ചറൽ സെൻറ്റർ, ഒരു തിയേറ്റർ അതുകൂടി നടത്തുവാൻ ഒരു പ്രപ്പോസൽ അവർ തരാമെന്ന് പറയുന്നുണ്ട്. അതുകൂടി MD പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ തിരുവല്ലയിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ തിരുവല്ലയിൽ വ്യത്യസ്തമായ ആ ബസ് സ്റ്റേഷൻ, ഒരു ബസ് വന്ന് കയറാൻ പോകുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഒരു മുട്ടായിയോ ബിസ്ക്കറ്റോ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലം എന്നതിനപ്പുറത്തേക്ക് ഇത്രയും വലിയൊരു ബിൽഡിംഗ് തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് നിൽക്കുമ്പോൾ അത് തിരുവല്ലയുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകണം എന്നൊരാഗ്രഹം, ആ പ്രപ്പോസൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട്.